കുഞ്ഞിനെ പ്രസവിച്ചിരിക്കുന്നു. ഞങ്ങളുടെ വീട്ടില് ഞങ്ങളുടെ ബെഡ്റൂമിൽ സക്കരിയാക്കാന്റെ കൂടെ ഇരുന്നിട്ട് ഒരു അക്യുപഞ്ചറിസ്റ്റിന്റെ സഹായത്തോടെ ഞങ്ങളുടെ വീട്ടിൽ പ്രസവിച്ചു. ഞാനിപ്പോ ഹോസ്പിറ്റലിലും പ്രസവിച്ചു, വീട്ടിലും പ്രസവിച്ചു. ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുമ്പോൾ നമ്മൾ ഒരുപാട് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് തളരുന്നുണ്ട്. അവിടെ ഇപ്പോൾ വേദന മരുന്ന് വെച്ചിട്ട് വേദന വരുത്തിക്കുന്നുണ്ട്, പുഷ് ചെയ്യിപ്പി നിർബന്ധപൂർവ്വം പുഷ് ചെയ്യിപ്പിക്കുന്നുണ്ട്, പിന്നെ അവിടെ സ്റ്റിച്ച് ഇടേണ്ടി വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ വീട്ടിൽ ഞാൻ പ്രസവിച്ചപ്പോൾ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. പുഷ് ചെയ്യേണ്ടി വന്നിട്ടേ ഇല്ല, പുഷ് ചെയ്തിട്ടില്ല ഞാൻ. അവസാന ലാസ്റ്റ് സമയത്ത് കുട്ടി പുറത്തേക്ക് വരുന്ന ഒരു ചെറിയ വേദന, അത് മാത്രമാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് എനിക്ക് ഭയങ്കര സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഇത്രയും പ്രയാസങ്ങൾ ഹോസ്പിറ്റലിൽ സഹിക്കേണ്ടി വരുന്നോണ്ടായിരിക്കും അപ്പോൾ സ്ത്രീകൾക്ക് പ്രസവത്തോടുള്ള ഒരു വിമുഖത എന്നാണ് നീ പറയുന്നത് അല്ലേ?
അതെ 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 അത് തന്നെയാണ്. ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾ അവിടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന ഒരു സ്ത്രീ രണ്ടാമതൊന്ന് പ്രസവിക്കാൻ ഉറപ്പായിട്ടും പേടിക്കും.
ഇപ്പോൾ ഞാനിവളുടെ ഹോസ്പിറ്റലിലെ പ്രസവം കണ്ടു, അതുപോലെ തന്നെ വീട്ടിലെ പ്രസവം അടുത്ത് ഉണ്ടായി കണ്ട്, അത് ഞാൻ എനിക്ക് തന്നെ പ്രസവം.
എത്ര അഭിമാനത്തോടും അന്തസ്സോടും കൂടിയാണ് വിവരമില്ലായ്മ വിളിച്ചു പറയുന്നതെന്ന് കേട്ടോ. നിങ്ങൾക്കൊരാൾക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല ഡെലിവറിന്റെ സമയത്ത് വീട്ടിൽ വെച്ച് പ്രസവിപ്പിക്കുമ്പോൾ എന്ന് കരുതി മറ്റു ആളുകൾക്ക് അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് എന്താണ് ഒരു ഉറപ്പുള്ളത്? നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രൊമോഷൻ വീഡിയോസ് ആയിട്ട് ദയവ് ചെയ്ത് ന്യൂസ് ചാനലുകളൊന്നും അപ്ലോഡ് ചെയ്യാതിരിക്കുക, സോഷ്യൽ മീഡിയയിൽ ആൾക്കാരെ പ്രചരിപ്പിക്കാതിരിക്കുക. നാളെ കുറച്ച് ആൾക്കാർക്ക് പ്രോത്സാഹനം തോന്നാനും അവർ വീട്ടിൽ തന്നെ ഇരുന്ന് പ്രസവിക്കാനും ഒന്നെങ്കിൽ ആ അമ്മയ്ക്കോ അല്ലെങ്കിൽ ആ കുഞ്ഞിനോ ജീവൻ ആപത്ത് സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഇവർ ഇത്രയും വിവരമില്ലായ്മയും വിഡ്ഢിത്തരം വന്നിരുന്ന് പറയുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ മുസ്ലിംസിന്റെ ഇടയിൽ ഞാൻ ഭൂരിഭാഗം ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്താണ് വാക്സിൻ എടുക്കുന്നത്, മെഡിക്കൽ സഹായം തേടുന്നതൊക്കെ എന്തോ വലിയ തെറ്റാണ്, സ്വർഗം കിട്ടില്ല, വീട്ടിൽ വെച്ച് പ്രസവിക്കണം. അല്ലെങ്കിൽ വേറൊരു കൂട്ടർ പറയുന്നുണ്ട് സ്ത്രീകളുടെ രഹസ്യഭാഗം പുരുഷന്മാർ കാണുന്നത് അങ്ങനെയാണ്, വേറെ ആൾക്കാർ കാണുന്നതിൽ തെറ്റാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൽ എത്രമാത്രം വാസ്തവമുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. മറ്റുള്ളവർ പറഞ്ഞു കേട്ടതിന്റെ ഒരു ഇതിൽ പറയാണ്, ഇതിന്നും നിങ്ങൾ വിശ്വസിച്ചിട്ട് ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ജീവിച്ചു പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വല്ലാത്ത രീതിയിൽ ഭവിഷ്യത്തുണ്ടാക്കുമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ആധുനിക സാങ്കേതിക വിദ്യകൾ, മെഡിക്കൽ ഫീൽഡ്, മെഡിക്കൽ ഫെസിലിറ്റീസ്, ഇത്തരം കാര്യങ്ങളൊക്കെ വല്ലാണ്ട് പുരോഗമനം കൈവരിച്ചിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ ഒരുപാട് പേര് വീട്ടിൽ നിന്ന് പ്രസവിക്കുകയും അമ്മമാർ മരിക്കുകയും കൊച്ചുങ്ങൾ മരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളതൊക്കെ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ശിശുമരണങ്ങളും അമ്മമാരുടെ മരണങ്ങളും വർദ്ധിച്ചു വന്നതുകൊണ്ടാണ് ഇതൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും എന്താണ് ഈ ആയുർദൈർഘ്യം കൂട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് എന്താണ് മെഡിക്കൽ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡെവലപ്പ് സർക്കാർ ഇങ്ങനെ ഡെവലപ്പ് ഡേ ബൈ ഡേ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ഇത്തരത്തിലുള്ള മരണങ്ങൾ ശരിയായ ചികിത്സയോ മറ്റോ കിട്ടാതുള്ള മരണങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കാര്യങ്ങൾ പോലും ചിന്തിക്കാണ്ട് പണ്ടുള്ള ആൾക്കാർ വീട്ടിൽ നിന്നാണല്ലോ പ്രസവിച്ചത്, എന്നാൽ പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് തന്നെ പ്രസവിച്ചാൽ പോരെ എന്ന് കരുതി നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജീവൻ വെച്ചിട്ട് നിങ്ങൾ ജനിക്കാൻ ആഗ്രഹിക്കുന്ന കൊച്ചിന്റെ ജീവൻ വെച്ചിട്ടുമാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, റിസ്ക് എടുക്കുന്നത്. ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ്? ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള അപരിഷ്കൃത അറബി സമൂഹത്തിലെ അധംപതിച്ചു പോയ ചിന്തകളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമങ്ങൾ പിൻപറ്റി ജീവിച്ച് സ്വർഗം കൈക്കലാക്കണമെന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്ന കുറച്ച് മുസ്ലിംസിന്റെ വ്യഗ്രതയാണ് ഇങ്ങനത്തെ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗർഭിണിയായ വിവരം ആശാവർക്കർമാരെ അറിയിക്കാത്തതും പിന്നെ വീട്ടിൽ വെച്ച് പ്രസവം നടത്തുന്നതും ഒക്കെ കുഞ്ഞിന് മതിയായ ചികിത്സയും കാര്യങ്ങളും ആശുപത്രിയിൽ, അതായത് വാക്സിനേഷൻ പോലുള്ള കാര്യങ്ങളൊന്നും കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തിയിട്ട് തക്കതായ ശിക്ഷ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുള്ളൂ. എന്തോരം പ്രസവങ്ങളാണ് എനിക്ക് തോന്നുന്നു അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രസവങ്ങളെങ്ങാനും കഴിഞ്ഞ വർഷം വീട്ടിൽ കോഴി സോറി കേരളത്തിൽ വെച്ച് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇത്രയും ആളുകൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ്. എപ്പോഴും ചക്കയിടുമ്പോൾ മുയൽ ചത്തു എന്ന് കരുതി അത് എല്ലായ്പ്പോഴും നടക്കണമെന്നൊന്നുമില്ല. നിങ്ങളൊരു ഭാഗ്യപരീക്ഷണം എന്ന പോലെ ഒരു ലോട്ടറി എടുക്കുന്ന പോലെയൊക്കെയാണ് ഈ പരിപാടി ചെയ്യുന്നത്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ഇങ്ങനെ വീട്ടിൽ വെച്ച് പ്രസവിച്ചാൽ സ്വർഗം കിട്ടും, മെഡിക്കൽ രീതികളോ കാര്യങ്ങളോ വാക്സിനോ മരുന്നോ ഒന്നും ഞങ്ങൾക്ക് ഹറാമാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ജനിച്ചിട്ട് ഇന്നേ വരെ ഒരു അസുഖത്തിനും ഡോക്ടറെ കണ്ടിട്ടില്ലേ? ചികിത്സ കിട്ടിയാൽ ഭേദമാവുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും ഒരു അസുഖം നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾ ഡോക്ടറെ കാണി കാണിക്കാതിരിക്കുമോ? നാട്ടിൽ ഒരുപാട് പേര് എന്താണ് മതപണ്ഡിതന്മാർ തന്നെ എന്താണ് അവരുടെ ചികിത്സകൾ ആശുപത്രിയിൽ വെച്ച് നടന്നതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ന്യൂസിലൊക്കെ കാണുന്നതാണ്. ഇവർക്ക് മാറ്റിവെക്കലും ഹൃദയ ശസ്ത്രക്രിയയും കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തുകൂടെ? നിങ്ങളുടെ ഒരു കൈപ്പിഴ കൊണ്ട് ജനിക്കുന്ന കുട്ടിയോ അല്ലെങ്കിൽ പ്രസവിക്കുന്ന അമ്മയോ മരിച്ചു കഴിഞ്ഞാൽ ദൈവം നിങ്ങൾക്ക് സ്വർഗം തരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ തന്നെ തെറ്റാണെന്ന് ഞാൻ പറയുള്ളൂ. ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി വാർത്തകൾ വഴി ഓരോരുത്തരുടെ അഭിമുഖങ്ങൾ പറഞ്ഞിട്ട് ഈ വീട്ടിലെ പ്രസവം പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ഇപ്പൊ പ്രസവം കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നിട്ട് കുട്ടി പുറത്തെത്തിയിട്ടുണ്ടാവും, കുട്ടി ആരോഗ്യവാനൊക്കെ ആയിരിക്കാം. പക്ഷെ അമ്മമാരെ കാര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഓവർ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും ശ്വാസം മുട്ടലോ ചെറിയ പാനിക് അറ്റാക്കോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പോയി. കൊച്ചിന്റെ കാര്യം അങ്ങനെ പറയാൻ വേണ്ടി പറ്റത്തൊന്നുമില്ല. കൊച്ച് ജീവനോടെ പുറത്തോട്ട് വരുന്ന സമയത്ത് അതിന് ഏതെങ്കിലും തരത്തിലുള്ള അംഗവൈകല്യങ്ങളുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ കുഞ്ഞ് ജനിച്ചു കഴിയുന്ന സമയത്ത് ഡോക്ടർമാർ കണ്ണ്, മൂക്ക്, ചെവി, വായ, നെഞ്ച്, ഹൃദയം, തല മുതൽ കാല് വരെ എല്ലാ സാധനങ്ങളും ഡോക്ടർമാർ പീഡിയാട്രീഷ്യൻ വിഭാഗത്തിൽ പരിശോധിക്കും. ഈ സ്ത്രീ പറയുന്നത് കേട്ടു ഫസ്റ്റത്തെ പ്രസവം ഹോസ്പിറ്റലിനായപ്പോൾ വല്ലാതെ പേടിച്ചു എന്നുള്ളത്. ഡോക്ടർമാരെ പുഷ് ചെയ്യാൻ പറയുന്നത് ഉള്ളിലെ കൊച്ചുങ്ങളുടെ ഗതിയും കിടപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും. അവർക്ക് നിങ്ങളുടെ കൊച്ചിനെ കൊല്ലണം അല്ലെ നിങ്ങളെ വേദനിപ്പിക്കണം എന്ന് കരുതിയിട്ടല്ല. അവര് നമ്മളിപ്പോ പെട്ടെന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് പ്രസവിച്ചോട്ടെ എന്ന് കരുതി നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കാതെയാണ് ചെയ്യുന്നത്. പക്ഷെ അവർ ചെയ്യുന്നത് നാലഞ്ച് വർഷത്തോളം ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് പഠിച്ചതിന് ശേഷമാണ് അവർ നിങ്ങളടുത്ത് പറയുന്നത് അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂന്ന്. അല്ലാണ്ട് വെറുതെ പെട്ടെന്ന് ഏതെങ്കിലും ഒരു ബുക്ക് വായിച്ചിട്ടാണ് പിന്നെ വീട്ടിൽ നിന്ന് പ്രസവിച്ചേക്കാം എന്ന് കരുതി അവിടെ കുത്തിരുന്ന് അങ്ങോട്ട് പ്രസവിച്ച് സ്റ്റിച്ചും കാര്യങ്ങളൊന്നും തുന്നാതെ നടക്കുകയല്ല. നാട്ടിൽ നിങ്ങളെപ്പോലുള്ള ഒരുപാട് പെൺകുട്ടികൾ ഹോസ്പിറ്റലിൽ പോയി പ്രസവിക്കുന്ന ആൾക്കാരുണ്ട്. ഹോസ്പിറ്റലിൽ പോയാൽ രക്ഷപ്പെടും, നൂറിൽ നൂറ് ശതമാനം അമ്മയും കുഞ്ഞും രക്ഷപ്പെടുമെന്നൊന്നും പറയുന്നില്ല. കാരണം ആശുപത്രിയിൽ വെച്ച് ചില കോംപ്ലിക്കേറ്റഡ് അധികമായിട്ടുള്ള കേസുകളിൽ അമ്മയോ കുഞ്ഞോ മരണപ്പെടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നും കരുതിയിട്ട് ചിലപ്പം ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഒരു ഒന്നോ രണ്ടോ ട്രീറ്റ്മെന്റ് കിട്ടിയാൽ രക്ഷപ്പെട്ടേക്കാവുന്ന ജീവനുകളെ അങ്ങനെ മനഃപൂർവ്വം നഷ്ടപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഈ സിറാജുദ്ദീന്റെ കാര്യം നോക്കിക്കേ. അയാൾ എന്താണ് അവരുടെ ഭാര്യ മരിച്ചു എന്ന് അയാൾ അറിഞ്ഞിട്ട് അയാളുടെ സംസാരത്തിൽ ഇത്രയും ദിവസം അയാൾ മീഡിയയ്ക്ക് മുന്നിലും അവരുടെ കുടുംബക്കാരുടെ ഇടയിൽ സംസാരിച്ചതിൽ ഒരു തുള്ളി വിഷമം പോലും അയാളുടെ അടുത്ത് കണ്ടിട്ടില്ല. ഒരുപക്ഷെ തന്റെ ഭാര്യയുടെ അഞ്ച് പ്രസവവും വീട്ടിൽ നിന്ന് തന്നെ വെച്ച് ചെയ്തതുകൊണ്ടും മക്കൾക്ക് വാക്സിനേഷനും കാര്യങ്ങളും എടുക്കാത്തതുകൊണ്ടും ദൈവം വൈഫിനും അയാൾക്കും സ്വർഗം അവിടെ ഇങ്ങനെ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെന്ന് അയാൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ദൈവത്തിനറിയാത്ത പുരോഗമനം. നിങ്ങൾ വിശ്വസിക്കുന്ന ഈ ദൈവം അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഈ ദൈവം അത്രയും കഴിവുള്ള ഒരാളാണെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ തെറ്റാന്ന് പറഞ്ഞു തരണ്ടേ? അല്ലെങ്കിൽ ഇത്രയും പുരോഗമനം നടന്ന ദൈവം അറിയാതിരിക്കുന്നുണ്ടോ? മനുഷ്യന് അറിവ് തന്ന ദൈവത്തിന് എന്താണ് അറിയത്തില്ലേ? ഇത്രയും പുരോഗമനങ്ങൾ മനുഷ്യന്റെ അറിവ് കൊണ്ടും എന്താണ് സാമാന്യ ചിന്ത കൊണ്ടൊക്കെയാണ് ഇവർ എന്താണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്.
ഒരു മനുഷ്യന് ദൈവം അറിവ് തന്നിട്ടുണ്ടെങ്കിൽ അത് പുരോഗമനത്തിനാണ്. അതിന്റെ അർത്ഥം ദൈവത്തിന് പുരോഗമനം ഇഷ്ടമാണെന്നാണ്. ഇതുപോലും അറിയാതെ നിങ്ങൾ പണ്ടത്തെ ആൾക്കാരെ മേന്മ പറഞ്ഞിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കട്ടെ, പണ്ടത്തെ ആൾക്കാർ ജീവിച്ചിരുന്ന ജീവിത സാഹചര്യങ്ങൾ, വീട്, വസ്ത്രം, ഭക്ഷണം, എന്താണ് അത്, വാഹനങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്നത്. കാലം പോകുന്നതിനനുസരിച്ച്, പുരോഗമനം വരുന്നതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളെ വസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ, മൊബൈൽ ഫോൺ, ഇൻഫ്രാസ്ട്രക്ചർ, അല്ലെങ്കിൽ വീടാവട്ടെ വീട്, ഗതാഗതം, അല്ലെങ്കിൽ റോഡ്, എത്ര, അതായത് നിങ്ങളുടെ യാത്രാ സൗകര്യങ്ങൾ, എന്തോരം കാര്യങ്ങൾ നിങ്ങൾ കാലത്തിനനുസരിച്ച് മാറ്റം വരുന്നു. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുഴപ്പമില്ല. അതായത് ഡബിൾ സ്റ്റാൻഡ്, അത് നമുക്കിവിടെ പറ്റും. ഈ ഒരു ഡബിൾ സ്റ്റാൻഡ് ചില കാര്യങ്ങൾക്കൊക്കെ ചില കാര്യങ്ങൾക്കൊക്കെ അല്ല, ഈ ഒരു ഡബിൾ സ്റ്റാൻഡ് ഇവിടെ പറ്റും. ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിച്ച് സ്വന്തം അപകടത്തിലോട്ട് പോവാതിരിക്കുക. ഗവൺമെന്റിനോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണം വെച്ചാൽ ഇത്തരത്തിലുള്ള പ്രസവം പ്രോത്സാഹിപ്പിക്കുകയും ഇങ്ങനെ വീട്ടിലിരുന്ന് പ്രസവിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് ഗവൺമെന്റിന്റെ ഒരു ആനുകൂല്യങ്ങളും നൽകാനും പാടുള്ളതല്ല. ഇങ്ങനെ ആശാവർക്കർമാരെ പറ്റിച്ച് ഗർഭിണിയാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അയ്യോ ഞാൻ ഗർഭിണിയല്ല എന്നും പറഞ്ഞിട്ട് കള്ളത്തരം കാണിച്ച് വീട്ടിൽ നിന്ന് പ്രസവിച്ച് ഇത്തരത്തിൽ കുടുക്ക് ചെല്ലുന്ന ആൾക്കാർക്ക് യാതൊരു തരത്തിലുള്ള നിയമ ആനുകൂല്യങ്ങളും നൽകാനും പാടുള്ളതല്ല. കുഞ്ഞിന് വേണമെങ്കിൽ നമുക്ക് ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ട എന്ന് തന്നെ പറയാം. ഇതിന് മുമ്പ് ഒരു വീഡിയോയ്ക്കകത്ത് ഈ കോട്ടൂരിലുള്ള ആൾക്കാർ ഞാൻ പറഞ്ഞു, അവർ അറിവില്ലായ്മ. അത്രയും കാലം വരെ സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു ഇത്രയും പ്രസവങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ട് ആൾക്കാർ എടുക്കുന്നുണ്ട്, ഇതൊരു ഇത് ഇതുവരും കരുതിക്കൂട്ടി ചെയ്യുന്ന ഒരു പ്ലാൻ ആണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു എന്തായാലും ആ കൊച്ചിന്റെ ഭാവി കളയണ്ട, അവരവരുടെ വിവരമില്ലായ്മ കൊണ്ട് വീട്ടിൽ നിന്ന് പ്രസവിച്ചു, കൊച്ചിന് സർട്ടിഫിക്കറ്റ് കൊടുത്തേക്കൂ എന്നാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ ഇത്രയും ഒരു കേസ്, ഈ ഒരു Malappuram കേസ് വന്നതിന് ശേഷം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഡെലിവറി എങ്ങാനും വീട്ടിൽ നിന്ന് നടന്നിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഞെട്ടിപ്പോയി. അതുകൊണ്ടാണ് ഞാനിപ്പോ പറയുന്നത് കുഞ്ഞിന് സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ട. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് യാതൊരു തരത്തിലുള്ള സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും കൊടുക്കേണ്ട ആവശ്യമില്ല. നിയമം നമ്മളതൊരു മതേതര രാജ്യമാണ്, ഇവിടെ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് നിയമം. ശരിയായ ചികിത്സ കിട്ടാതെ ഒരു കുട്ടി മരിച്ചു കഴിഞ്ഞാൽ അത് ആരുടെ ഭാഗത്തുള്ള തെറ്റാണ്? അതിനൊക്കെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കാനാണ്. നിങ്ങളെ കുട്ടി പെട്ടെന്ന് ഒരു പനി പിടിക്കുക, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചികിത്സ കൊടുത്തിട്ട് ശരിയാവുന്നില്ല, നിങ്ങളതിനെ ആശുപത്രി കൊണ്ടുപോയില്ലേ? ഈ വാക്സിനേഷനും കാര്യങ്ങളും പ്രതിരോധ കുത്തിവെപ്പും കാര്യങ്ങളും കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടും സൂക്കേട് വരാതിരിക്കാനൊക്കെയല്ലേ? ഇതുപോലും അറിയാതെ നിങ്ങളെല്ലാരും കൂടെ എന്താ കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെയാണ് സമൂഹത്തിന്റെ പോക്ക് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജനസംഖ്യ കുറയാനാണ് സാധ്യത. കാരണം വീട്ടിൽ വെച്ചുള്ള പ്രസവങ്ങൾ കൂടുമ്പോൾ ഒന്നെങ്കിൽ അമ്മയോ കുഞ്ഞോ മരണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഈ സിറാജുദ്ദീനിന് ഇപ്പൊ രണ്ട് കെട്ടാലോ അഞ്ചു കുഞ്ഞുങ്ങൾ വഴിയാധാരായല്ലോ. അത് അത് വിചാരിക്കുമ്പോൾ അയാൾക്ക് വേഗം രണ്ടാമതൊരു കല്യാണം കൂടെ കഴിക്കാം. അഞ്ചു കുട്ടികളെ നോക്കാനൊരു പെണ്ണ് വേണം. ആ പെണ്ണ് കെട്ടുന്ന കൂട്ടത്തിൽ അത് പാവപ്പെട്ടൊരു വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് ഒരു പരസഹായം കൂടിയാവും.